അപ്പോൾ എൻ്റെ പേര് ANEES Foodie എന്നാണ്. നമ്മൾ വടകരയിൽ നിന്ന് വന്നാണ്. കാറ്റലിസ്റ്റാണ് ഇത് മൊത്തം നമുക്ക് പിന്നെ ഡൊണേറ്റ് ചെയ്ത് തന്നത്. അതുപോലെ തന്നെ ഇവിടെ എത്രത്തോളം ക്യാമ്പുണ്ട്? അതുപോലെ ആറ് ക്യാമ്പുണ്ടല്ലേ?
ആറ് ക്യാമ്പുകൾ
എല്ലാ സ്ഥലത്തേക്കും സാധനങ്ങൾ എത്തി. ഇനി സാധനങ്ങൾ വരാനുണ്ടോ?
ഉണ്ട്, സാധനങ്ങൾ വരാനുണ്ട്.
ആ
എല്ലാ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഇന്നലെ മുതൽ ക്ലിയർ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പം രണ്ട് ക്യാമ്പുകൾ മലയോരത്ത് അപകട ഭീഷണി സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറ്റുകയാണ്.
ആ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
വെള്ളിയോട് യു പി സ്കൂളിലേക്ക് മാറ്റുകയാണ്. അവരെ ഒന്നിച്ച് ഇങ്ങോട്ട് വെള്ളിയോട് യു പി സ്കൂളിൽ മാറ്റുകയാണ്.
ആ ഉം.
അതിൻ്റെ സാധനങ്ങൾ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സ്കൂളായതുകൊണ്ട് പ്രശ്നമില്ല.
ആ
ബാക്കി എല്ലാ സ്ഥലത്തും ഭക്ഷണം ഉണ്ടാക്കാനും കൊടുക്കാനും പിന്നെ പായ, തലയണ, മറ്റു സംഗതികളൊക്കെ തന്നെ ചെയ്യും.
ആ ഇനിയും ആൾക്കാരെ സഹായങ്ങൾ ഇവിടെ ആവശ്യം ഉണ്ടാവുമല്ലോ അല്ലേ?
സഹായങ്ങൾ നമ്മൾ ഇനി വസ്ത്രങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സഹായങ്ങൾ നമ്മൾ ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഫുഡ് ഐറ്റംസ് ആണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സാധനങ്ങളല്ലേ?
ഇമ്പോർട്ടൻ്റ് ഫുഡ് ഐറ്റം. ഭക്ഷണ മറ്റ് വസ്ത്രങ്ങൾ പോലുള്ള തുണിത്തരങ്ങളൊന്നും ആവശ്യമില്ല ആവശ്യമില്ല ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, മെയിനായിട്ട് ആവശ്യപ്പെടുന്നത്.
ആവശ്യമില്ല, മെയിനായിട്ട് ആവശ്യമുള്ളത് അല്ലേ?
ആരെങ്കിലും അങ്ങനെ
ഒരു നേരത്തെ എഴുന്നൂറ്റൻപതിലധികം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഒരു നേരത്തേക്ക് എഴുന്നൂറ്റൻപതിൻ്റെ മുകളിൽ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം അല്ലേ?
ഒരു നേരത്തെ എഴുന്നൂറ്റൻപത്
ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് പഞ്ചായത്ത് തന്നെ നേരിട്ട്, അതാണ് പഞ്ചായത്ത് ഒരു ക്രമീകരണം ഉണ്ടാക്കിയത്. എല്ലാ ക്യാമ്പിലും കൃത്യമായിട്ട് സാധനങ്ങൾ എത്താൻ വേണ്ടിയാണ് പഞ്ചായത്ത് തന്നെ ഇത് ശേഖരിച്ചിട്ട് പഞ്ചായത്ത് തന്നെ വളണ്ടിയർസിനെ വെച്ചിട്ട് വാണിമേൽ ഗ്രാമപഞ്ചായത്ത്
ആ ആ ഇത് ഇതിപ്പോൾ ഏതാണ് പഞ്ചായത്ത് ശരിക്കും? വാണിമേൽ പഞ്ചായത്ത്. ഇവിടെ എത്തിയിട്ടാണ്, ഇവിടുന്നാണ് ക്രോഡീകരിച്ചിട്ട് ഓരോ സ്ഥലത്തേക്കും പോകുന്നത് അല്ലേ?
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓരോരുത്തരും പോകുന്നത്. എന്നാലേ ഒരു രൂപം കിട്ടും എല്ലാ ക്യാമ്പിലും.
ആ
അല്ലാണ്ട് ചിലർ ഈ ക്യാമ്പിലൊന്നും നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് വാണി പഞ്ചായത്തിൽ ആറ് ക്യാമ്പിൽ എത്തിപ്പെടാൻ പറ്റില്ല. കാരണം വെച്ചാൽ എല്ലാ സ്ഥലത്തും റോഡുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ആ ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിലുള്ളത് അല്ലേ?
വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. ഇപ്പം പാലൂർ ക്യാമ്പ് എന്ന് പറയുന്നത് വെച്ചാൽ ഒരു ഇരുപത് സ്ഥലത്തെങ്കിലും ഈ പിന്നെ ഇത് പൊട്ടിയിട്ടുണ്ട്, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ചെറുത് ചെറുതായി ചെറുതും വലുതൊക്കെ ആയിട്ട്.
ആ ഇരുപത് സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതും വലുതായിട്ട്.
അപ്പോൾ ആ റോഡുകളൊക്കെ നീക്കം ചെയ്തിട്ടാണ് പോകേണ്ടത്.
ആ
കുറ്റല്ലൂർ എന്ന് പറയുന്ന ക്യാമ്പിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. കാരണം അവിടെ പാലം ഉണ്ടാക്കിയിട്ട് രണ്ടര കിലോമീറ്റർ ഈ വളണ്ടിയേഴ്സ് നടന്നിട്ടാണ് സാധനം ചുമന്നുകൊണ്ടാണ് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ അവിടെ എത്തുന്നത്. അപ്പോൾ അത്രയും അത്രയും ബുദ്ധിമുട്ടിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത്.
അതുപോലെ തന്നെ മഞ്ഞ അത്രയും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ ഒരു ത്യാഗപരമായി ഒരു അവരുടെ ശ്രമത്തിനുള്ള ഇതൊക്കെ എത്തിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ അവരെ ഇങ്ങോട്ട് മാറ്റുകയാണ്.
ഉം, ഉം, ഉം.
കാരണം വെച്ചാൽ കാരണം കമ്മ്യൂണിക്കേഷൻ നമ്മുടെ കിട്ടുന്നില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്.
മാറ്റാണല്ലേ? ആ ആ ആ
അതുപോലെ മഞ്ഞക്കുന്ന് പറഞ്ഞൊരു ക്യാമ്പ്, അവിടെയാണ് മെയിൻ ഉരുൾപൊട്ടൽ, ഈ ആൾ മരിച്ചത് അവിടെയാണ്. അത് റോഡ് രണ്ടായിട്ട് പിളർന്നു പോയി ഒരു മൂന്ന് മീറ്റർ വിസ്താരത്തിൽ.
അത് ശരിയാ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറം എത്തിക്കാൻ അവിടെയും നമ്മൾ വെള്ളത്തിൻ്റെ കുറവ് നോക്കിയിട്ടാണ് നടന്ന് ഈ വളണ്ടിയേഴ്സ് ചുമന്നുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം, ഉം, ഉം. അപ്പം അത്രയും ബുദ്ധിമുട്ടിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് എത്തുന്നതും.
അത്രയും ബുദ്ധിമുട്ട് എല്ലാ പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ വളണ്ടിയേഴ്സിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ
ആ ഉം.
പഞ്ചായത്തിൻ്റെ റെസ്ക്യൂ ടീമുണ്ട്.
ഒക്കെ തന്നെ റെസ്ക്യൂ ടീമിനൊക്കെ
ആ ടീമിലെ അംഗങ്ങളാണിത്.
ഇത് മുഴുവനുള്ളത് അല്ലേ?
എല്ലാ ആ ആ എല്ലാവരും രണ്ട് മെമ്പർ എല്ലാ മെമ്പർമാരുടെ നേതൃത്വത്തിലാണ്.
ആ
മെമ്പർമാർ തന്നെയാണ് ഇത് വാഹനങ്ങൾ ഓടിച്ചിട്ടും ഈ ചുമടെടുത്തിട്ടൊക്കെ തന്നെ പോകുന്നത്. എല്ലാ അവരെ തന്നെ ത്യാഗം സഹിച്ചുകൊണ്ട് വനിതാ മെമ്പർമാരായാലും മറ്റു മെമ്പർമാരൊക്കെ തന്നെ ഇതിൽ ഇടപെട്ടുകൊണ്ട് അതുപോലെ തന്നെ എല്ലാ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
പോകുന്നത് അല്ലേ? ഉം. ഉണ്ടല്ലേ? ആ ആ
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എം എൽ എ ഉണ്ട്, എം പി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ റവന്യൂ, പഞ്ചായത്ത്, ഹെൽത്ത് എല്ലാ മേഖലയ്ക്കും ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വാണിൽ പഞ്ചായത്ത് നടത്തുന്നുണ്ട്.
ഉം. നടക്കുന്നുണ്ടല്ലേ?
ഒന്നിനും പ്രശ്നമില്ല.
ഉം.
പിന്നെ റോഡ് കാര്യങ്ങൾ പോയതൊക്കെ അത് ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കണം.
വേറെ സമയമെടുക്കും എന്തായാലും.
ബാക്കി ഇപ്പം തൽക്കാലം ക്യാമ്പുകളിൽ ആളുകൾ എത്തിച്ച് സുരക്ഷിതാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യ അജണ്ട.
അർജൻറ്റാ ഭക്ഷണം കൊടുക്കുക.
അവർക്ക് ഭക്ഷണം കൊടുക്കുക, ആവശ്യം അവരെ സംരക്ഷിക്കുക, ഇതാണ് ഞങ്ങളുടെ മുഖ്യ അജണ്ട.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡ് ഐറ്റംസ് ആണ് നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ വേണ്ടത്.
അതൊക്കെ
വസ്ത്രവും കാര്യങ്ങളൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്.
മെയിനായിട്ട് മെയിനായിട്ട് യെസ് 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 യെസ്
ആ ബാക്കിയുള്ളതൊക്കെ അവർ അപ്ഡേഷനിൽ അറിയിക്കുന്നതാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഇന്നത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡാണ് മെയിനായിട്ട് അല്ലേ?
യെസ് യെസ്
മറ്റൊന്ന്, ക്യാമ്പ് കുറേ കാലം കൂടി നീണ്ടു നിൽക്കും. കാരണം പതിനാല് കുടുംബങ്ങൾക്ക് വീടില്ല.
അങ്ങനെയുണ്ടല്ലേ?
വീടില്ലാത്തവർ ക്യാമ്പിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ കുറച്ചങ്ങോട്ട് നീളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഫുഡ് ഐറ്റംസൊക്കെ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നാട്ടുകാരും പുറത്തുള്ള ആൾക്കാരൊക്കെ സഹകരിക്കാൻ തയ്യാറാണ്. പല ഭാഗത്തും വിളികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എത്തിയത് കൊണ്ട് ചില ആൾക്കാരോട് അടുത്ത മൂന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മളൊക്കെ നമ്മുടെ നാട് മുഴുവൻ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ഏതായാലും നിങ്ങളുടെ
അപ്പോൾ ക്യാമ്പുകൾ അത്രയും ദിവസങ്ങളുണ്ടാവും. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ എന്തായാലും വേണ്ടി വരും, വസ്ത്രങ്ങളൊക്കെ എന്തായാലും വേണ്ടി വരും, സഹായങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടെ എത്തിയേ പറ്റുള്ളൂ.
വേണ്ടി വേണ്ടി വരും വേണ്ടി വരും.
ഓക്കെ, ഏതായാലും നിങ്ങൾ തന്ന ഏറ്റവും നല്ലൊരു സേവനത്തിന് നല്ലൊരു നന്ദി ഞങ്ങൾ പ്രകാശിപ്പിക്കുന്നു.
ആ
കാരണം വെച്ചാൽ നിങ്ങൾ യെസ് യെസ് ആരായാലും അവർക്കതിൻ്റെ തക്കതായിട്ടുള്ള ഓ യെസ് യെസ് അവർ yes
തീർച്ചയായും ഇത് ഞങ്ങളല്ല കൊടുത്തത്, നമ്മളെ വടകരയുള്ള നാട്ടുകാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവരാണ് നമ്മളോട് മുഴുവൻ ഫണ്ട് തന്നത്. ഒരു പത്തിരുപതിനായിരം റുപ്യ ശരിക്കും അവർ തന്നിട്ടാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്.
okay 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 ഏതായാലും അവരെ നല്ല മനസ്സിന് ഞങ്ങളെ നന്ദി പറയുകയാണ്.
അതെ അതെ,
കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളിത് കണ്ടറിഞ്ഞ് തന്നല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലേതായാലും വെച്ചാലും എൻ്റെ പേര് മജീദ് എന്നാണ്, ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്.
ആ ഓ
ഇത് പഞ്ചായത്തിൻ്റെ നമ്മളെ ആസൂത്രണ സമിതിയുടെ ഉപ ചെയർമാനാണ്.
ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ അഷ്റഫ്.
ചെയർമാനാണ്.
ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കൈ ഫുള്ളായിട്ട് എല്ലാവരും ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂർ.
ഓക്കെ, എന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ആ ഇതിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.